വിശദമായ വാർത്തകളിലേക്ക്. തിരുവേഗപ്പുറയിൽ പുലിയുടെ സാന്നിധ്യമുണ്ടോ എന്നറിയാൻ വിശദമായ പരിശോധനയ്ക്കൊരുങ്ങി വനം വകുപ്പ്. നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ ആരംഭിക്കാൻ പഞ്ചായത്തിൽ ചേർന്ന ബന്ധപ്പെട്ടവരുടെ യോഗത്തിൽ തീരുമാനമായി.
തിരുവേഗപ്പുറ പഞ്ചായത്തിലെ കൈപ്പുറത്തും നെടുങ്ങോട്ടൂർ ഭാഗങ്ങളിലുമാണ് പുലിയെ കണ്ടെന്നുള്ള അഭ്യൂഹം പരന്നത്. 2 തവണ പുലിയെ കണ്ടെന്നുള്ള അഭ്യൂഹങ്ങൾ പരന്നതോടെ ജനങ്ങളുടെ ഭീതി വർദ്ധിച്ചു. ജനങ്ങളുടെ ഭീതി അകറ്റാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പഞ്ചായത്തിൽ മുഹമ്മദ് മുഹ്സിൻ MLAയുടെ അധ്യക്ഷതയിൽ ബന്ധപ്പെട്ടവരുടെ യോഗം ചേർന്നത്. പ്രത്യക്ഷത്തിൽ പുലിയുടെ സാന്നിധ്യമില്ലെന്നാണ് വനംവകുപ്പ് അധികൃതരുടെ നിഗമനം. എന്നാൽ ജനങ്ങളുടെ ഭീതി അകറ്റാനായി പ്രദേശത്തെ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാനാണ് യോഗത്തിൽ ധാരണയായത്. ക്യാമറയിൽ പുലിയോ മറ്റു ജീവികളോ അകപ്പെട്ടാൽ തുടർ നടപടികൾ സ്വീകരിക്കും. ഇതോടൊപ്പം വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ വിശദമായ പരിശോധന നടത്തുമെന്നും യോഗത്തിന് ശേഷം മുഹമ്മദ് മുഹ്സിൻ MLA പറഞ്ഞു.
ഈ ആശങ്ക അകറ്റാൻ ഫോറസ്റ്റിന്റെ നേതൃത്വത്തിൽ സെർച്ച് നടത്തുമ്പോൾ ജനങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും തടിച്ചുകൂടി വലിയ രീതിയിൽ അവിടെ ഒരു സിറ്റുവേഷൻ പാനിക് ആക്കുക എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാവരുത്. അവർ സെർച്ച് ചെയ്ത് ക്യാമറയുണ്ട്, അതിൽ പതിയുകയാണെങ്കിൽ അടുത്ത ഫർദർ സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകും. അത് പിന്നെ ആ ആശങ്ക അകറ്റി അത് പുലി ഉണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ട് പിടിക്കാനുള്ള, അല്ലെങ്കിൽ വേറെ എന്താണ് ഈ കണ്ടത് എന്നുണ്ടെങ്കിൽ അത് സ്ഥിരീകരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. അപ്പോൾ എല്ലാവരും കൂടി അത് ഈ സെർച്ചിനെ ഒരു ബുദ്ധിമുട്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ് പ്രത്യേകം പറയാനുള്ളത്. ജില്ലാ കളക്ടർ, അതുപോലെ തന്നെ DFO, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ എല്ലാവരും ഈ കാര്യത്തിൽ അവരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ഈ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. നമുക്കുണ്ട് എന്നുള്ള നിലക്ക് പിന്നെ പേടിച്ചുകൊണ്ട് ഇരിക്കുക അല്ലെങ്കിൽ അമിതമായ ആശങ്കയിലേക്ക് പോവുക എന്നുള്ളതുമല്ല, എന്നാൽ ഇല്ല എന്ന് കരുതിയിട്ട് തീരെ ശ്രദ്ധിക്കാതെ പോവുക എന്നുള്ളതുമല്ല ഇതിന്റെ ഉദ്ദേശം. നമുക്ക് ആശങ്ക മാറ്റുക എന്നുള്ളതാണ് ഉദ്ദേശം. കുട്ടികൾ അതുപോലെ ആളുകളൊക്കെ തന്നെ ഒരു ജാഗ്രതയോടുകൂടി പോവുക. അത് സ്ഥിരീകരിക്കാനുള്ള ശ്രമം ഫോറസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇപ്പൊ നടത്തും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏതെങ്കിലും തരത്തിൽ സ്ഥിരീകരിക്കുകയാണെങ്കിൽ ക്യാമറയിൽ പെടുകയോ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഓഫീസേഴ്സ് പിന്നെ നേരിട്ട് പോകുന്ന സമയത്ത് അതിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഫർദറായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഇതുപോലെ നമ്മൾ ആലോചിക്കും എന്നുള്ള കാര്യം.
രണ്ടിടങ്ങളിലാണ് പുലിയെ കണ്ടുവെന്ന് പറയുന്നത്. ഒരിടത്ത് ചില ജീവികളുടെ കാൽപ്പാടുകളും പതിഞ്ഞിട്ടുണ്ട്. ഇവിടെ അടക്കം മൂന്നിടങ്ങളിലാണ് ക്യാമറകൾ സ്ഥാപിക്കുന്നത്. യോഗത്തിനു ശേഷം മൂന്നിടങ്ങളിലും ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് പുലിയെ കണ്ടെന്ന് പറയുന്നത്. ഈ പ്രദേശങ്ങളിലെ കുറ്റിക്കാടുകൾ വെട്ടിത്തെളിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് KKA Azeez വ്യക്തമാക്കി.
നമ്മളുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സെർച്ചുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മളുടെ കുറ്റിക്കാടുകൾ നീക്കം ചെയ്യുന്നതിന് ഗ്രാമപഞ്ചായത്തിന് മുമ്പേ തീരുമാനിച്ച് വ്യക്തികളെ അറിയിച്ചതാണ്. പക്ഷെ ചില സ്ഥലങ്ങളിലെങ്കിലും അത് പൂർണ്ണമായും നടക്കാത്തത് കാരണം ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിട്ട് അടുത്തൊരു 3 ദിവസത്തിനകം പരിപൂർണമായും കുറ്റിക്കാടുകൾ അതാത് വ്യക്തികൾ വെട്ടിത്തെളിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം. കാരണം അത് പുലി.
നിലവിൽ ആശങ്കകൾ വേണ്ടെന്നും വിശദമായ പരിശോധന തന്നെ വനം വകുപ്പ് നടത്തുന്നുണ്ടെന്നും ജനങ്ങളുടെ സഹകരണമാണ് ഉണ്ടാകേണ്ടതെന്നും റേഞ്ച് ഓഫീസർ ബിനീഷ് കുമാർ വ്യക്തമാക്കി.
മനുഷ്യനെ മണം പിടിച്ച് കണ്ടുപിടിക്കാൻ കഴിയില്ല. മനുഷ്യൻ്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത ഒരു തടസ്സം മുൻപിൽ ഉണ്ടായതുകൊണ്ടാണ്. ആ തടസ്സമാണ് ഇപ്പം നമ്മൾ ഈ സംസാരിച്ച തർക്ക വിഷയത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രബിന്ദുവായ ഈ കുറ്റിക്കാടുകൾ. അപ്പോൾ ഈ കുറ്റിക്കാടുകൾ സ്വകാര്യ സ്ഥലത്ത് വളരാൻ അനുവദിച്ച ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥയ്ക്കും ഒരു ഉത്തരവാദിത്വമുണ്ടല്ലോ. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ആ ഒരു ഉത്തരവാദിത്വം നമുക്ക് ഒഴിവാകാൻ പറ്റില്ല എന്ന് വിചാരിച്ച് കാട് മുഴുവൻ തെളിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അടിയന്തര ഘട്ടം വന്നാൽ നമ്മളത് അങ്ങനെ ചെയ്തേ പറ്റൂ. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ജീവനെ തൃണവൽക്കരിച്ച് ഞങ്ങൾ ആത്മാർത്ഥമായി ഞങ്ങൾ മാത്രം, ഫോറസ്റ്റുകാർ മാത്രം പങ്കെടുത്തുകൊണ്ട് ഇപ്പോൾ ഒരു തെരച്ചിലിന് പോവുകയാണ്. ഞങ്ങളുടെ ആ ശ്രമത്തെ നിങ്ങൾ എന്താ പറയുക, ഞങ്ങളുടെ ആത്മാർത്ഥതയെ തിരിച്ചറിയണമെന്നും.
Block panchayat vice president K A Rasheed, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. തുടർന്ന് വൈകുന്നേരത്തോടെയാണ് മൂന്നിടങ്ങളിലും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്.